Wayanad Chooralmala Mundakkai ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കുള്ള ജനകീയ തിരച്ചിലിന്റെ ആദ്യഘട്ടം പൂർത്തിയായി. ദുരന്ത ഭൂമിയിലും ചാലിയാറിലും പതിനെട്ടാം ദിനം നടന്ന തിരച്ചിലിൽ മൃതദേഹങ്ങൾ കണ്ടെടുക്കാനായില്ല.
ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘത്തിന്റെ ആദ്യഘട്ട പഠനവും പൂർത്തിയായി. ഉരുൾപൊട്ടലിൽ ബാങ്ക് രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി അദാലത്തും സംഘടിപ്പിച്ചു.
കഴിഞ്ഞ ജൂലൈ മുപ്പതിന് പുലർച്ചെ പൊട്ടിയൊഴുകി വന്ന ഉരുൾ കാണാമറയത്തേക്ക് ഒളിപ്പിച്ചത് നൂറ്റി ഇരുപത്തിയെട്ട് പേരെയാണ്. ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് ദുരന്തഭൂമിയിലും ചാലിയാറിലും തിരച്ചിൽ നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. ദുരന്തഭൂമിയിലെത്തിയ മണ്ണുമാന്തി യന്ത്രങ്ങളിൽ അഞ്ചെണ്ണം ഒഴികെ ബാക്കിയെല്ലാം തിരികെ കൊണ്ടുപോയി. ചാലിയാറിലെ മണൽത്തിട്ടകൾ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ വരും ദിവസങ്ങളിലും തുടരും. ജില്ലാ ഭരണകൂടത്തിന്റെയും വിവിധ ബാങ്കുകളുടെയും നേതൃത്വത്തിൽ ദുരന്തബാധിതർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങാനുള്ള സൗകര്യം മേപ്പാടിയിൽ ഒരുക്കി. സർക്കാർ പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായം ദുരന്തബാധിതർക്ക് വേഗത്തിലെത്തിക്കുകയാണ് ലക്ഷ്യം. ക്യാമ്പുകളിൽ നിന്ന് വാടക വീടുകളിലേക്ക് ആളുകളെ മാറ്റുന്ന നടപടിയും പുരോഗമിക്കുകയാണ്. ഉരുൾപൊട്ടൽ ബാധിത മേഖലയിൽ കഴിഞ്ഞ നാല് ദിവസമായി പഠനം നടത്തിയ വിദഗ്ധ സംഘം പത്ത് ദിവസത്തിനകം സർക്കാരിന് റിപ്പോർട്ട് കൈമാറും. Reporter, Wayanad.